ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ഹെൽത്തി ഫുഡാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫോളോ ചെയ്തോളൂ. ഇതെല്ലാം കൂടി മിക്സിയിൽ ഇട്ടിട്ട് പൊടിക്കുക. ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമുക്ക് അതിൽ ആവശ്യമുള്ള സാധനങ്ങൾ. നമുക്ക് ബദാം വേണം, കാഷ്യൂനട്ട് വേണം, പിന്നെ മക്കാഡോ വേണം, വേണ്ട, പിന്നെ പൊട്ടുകടല വേണം. പിന്നെ അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേ പൊട്ടുകടല. പിന്നെ നമ്മൾ അതിലേക്ക് യൂസ് ചെയ്യുന്നത് എള്ള്, കറുത്ത എള്ള്, കറുത്ത എള്ളും ഉലുവ, പിന്നെ ഈത്തപ്പഴം, കുരുല്ലാത്ത ഈത്തപ്പഴം. ഞാനതിൽ ഷുഗർ കുറവുള്ള ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. പിന്നെ പിസ്ത, പിസ്ത നമുക്ക് ആവശ്യത്തിന്, അതായത് ഇതെല്ലാം നമുക്ക് ഒരേ എല്ലാ അളവും സെയിം ആയിട്ട് എടുക്കുക, ഒരേ ഗ്ലാസ്, ഒറ്റ ഗ്ലാസ്സിലെല്ലാം എടുക്കുക. ഉലുവ അധികം കയ്പ്പ് താല്പര്യമില്ലാത്തവർക്ക് ഉലുവ കുറച്ചെടുക്കാം. അതല്ല ഉലുവയുടെ കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഉലുവ കൂട്ടിയെടുക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഉലുവ എത്രത്തോളം കൂട്ടണം അത്രത്തോളം നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള പെണ്ണുങ്ങൾക്ക് നല്ലതാണ്. ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുമ്പോൾ അവർക്ക് പാല് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം ഉണ്ടാവും, നല്ലതാണ് കുട്ടികൾക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഇതാ ഈത്തപ്പഴം, ഞാൻ ഈ ഈത്തപ്പഴം മധുരം കുറഞ്ഞിട്ടുള്ള ഈത്തപ്പഴം, നിങ്ങൾക്ക് മധുരം ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നല്ല ഈ നല്ല ഒരുപാട് പഴുത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കുന്ന ഈത്തപ്പഴമല്ലോ, അത് ആഡ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്താൽ നല്ലതാണ്, കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ ഇവിടെ പിന്നെ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഈത്തപ്പഴം മേടിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് അതിലേക്ക് വേണ്ട ആ സാധനങ്ങൾ. ഇതെല്ലാം കൂടി പൊടിക്കുക, ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിക്കുക. ആദ്യം ഒന്ന് ചൂടാക്കണം, എല്ലാതും ചെറിയ ചൂടിൽ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അത് അത് ആ ചൂട് പോയതിൻ്റെ ശേഷം നമുക്ക് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് പൊടിക്കുക കേട്ടോ. ഇതിപ്പോൾ പിസ്ത, പിസ്ത തൊലി കളഞ്ഞ് ഒന്ന് ചൂടാക്കിയാണ്. അപ്പോൾ ചൂടാറിയുണ്ട്. അപ്പോൾ ഞാൻ പൊട്ടുകടല കൂടെയാണ് ഇപ്പോൾ ഈ പിസ്ത ഇടുന്നത്, കാരണം പിസ്ത കുറവിട്ടിട്ടുള്ളത്. അപ്പോൾ അത് പൊട്ടുകടലയും പിസ്തയും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് പൊടിക്കണം. ഇതാ ഇതേമാതിരി പൊടിക്കുക. അല്ലെങ്കിൽ പിസ്ത പൊടിക്കുമ്പോഴേ പിസ്ത ഒരു എണ്ണ ഉണ്ടാവും, ആ എണ്ണ വന്നാൽ കട്ട കട്ട കിടക്കും. അപ്പോൾ നമ്മൾ ആ പൊട്ടുകടല ഇട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി പൗഡറാക്കിയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാനത് മിക്സ് ചെയ്തത്. ഇതാണ് ഫിഗ്. ഫിഗ് മസ്റ്റായിട്ട് നിങ്ങളത് യൂസ് ചെയ്യണം. ഫിഗ് നമുക്ക് ഈ സെക്സ് പരമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ ഫിഗ് ഭയങ്കര ഹെൽപ്പാണ്. ഒരു പത്ത് മുപ്പെണ്ണം ഇട്ടോ, പത്ത് മുപ്പത് ഫിഗ് ഇടുക. പിന്നെ അതേമാതിരി രാത്രി ഫിഗ് ഫിഗും കാലത്ത് ഫിഗും പാലും കൂടിയിട്ട് വെള്ള ഇട്ട് വയ്ക്കുക, രാത്രി ആകുമ്പോൾ അതെടുത്ത് കുടിക്കുക എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് എനിക്കറിയില്ല എന്ന് വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചാൽ എഫക്റ്റാണ്, അടിപൊളിയാണ്. ഓക്കെ, ഇതേമാതിരി വാഷ് ചെയ്യുക.
നന്നായി വാഷ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഫിഗും പാലും കൂടി മിക്സിയിൽ അടിച്ചിട്ട് ഒരു നമുക്ക് കിടക്കുന്നതിൻ്റെ ഒരു വൺ അവർ മുമ്പ് കുടിച്ചു കഴിഞ്ഞാൽ അതും ബെറ്ററാണ് കേട്ടോ ഈ സെക്സിനായിട്ട്. ഇതാ ഇതേമാതിരി അതിൻ്റെ വെള്ളം വറ്റിക്കുക. ചെറിയ ചൂടിലിങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ ആ കഴുകിയ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതാ ഇതേമാതിരി ഡ്രൈ ആക്കി എടുക്കുക. ഫിഗ് ഭയങ്കര ഹെൽത്തി സാധനമാണ്. വെറും വയറ്റിലും കഴിക്കാം, അത് കിടക്കണതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് അങ്ങനെയും കഴിക്കാം. ഫിഗ് നമ്മുടെ ലൈ ഒരു ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് സൂപ്പറാണ്, ബെറ്ററാണ്. എല്ലാം കൊണ്ടും ഫിഗ് നല്ലതാണ്. ഷുഗർ പേഷ്യൻ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതാ ഇതേമാതിരി എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ച് പൊടിയാക്കി സെറ്റാക്കി വെച്ചു. എല്ലാം ഒരേ അളവ് എടുക്കണം കേട്ടോ. ഒരു ഒരു ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ്സിലെല്ലാം ഒരേ അളവ്. ഉലുവ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എങ്ങനെ വേണ്ടെന്നുള്ളത്. ഞാൻ പിന്നെ ഉലുവ കുറച്ച് അധികം എടുക്കും. ഉലുവയുടെ കയ്പ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉലുവ കുറച്ച് അധികം എടുക്കും. ഇതിപ്പോൾ ഷുഗർ കുറവാണ് ഈ ഈത്തപ്പഴത്തിൽ, അതുകൊണ്ട് ഈ ഉണ്ടയ്ക്ക് ഇച്ചിരി മധുരം കുറവാണ്. മധുരം വേണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ നാട്ടിൽ നല്ല നല്ലൊരു ഈത്തപ്പഴം ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ജ്യൂസി ആയിട്ടുള്ള ഈത്തപ്പഴം, അത് യൂസ് ചെയ്താൽ ഒന്നുകൂടിയും ബെറ്ററാണ്. വേണ്ട, ഇത് കുരുല്ലാത്ത ഈത്തപ്പഴം വേണ്ട, ഇതിങ്ങനെ കിട്ടും ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതും ഞാൻ കഴുകിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി വെച്ച് ഒന്ന് ചൂടാക്കിയതാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഈത്തപ്പഴം. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ ഈ പറഞ്ഞ മാതിരി മിക്സിയിലടിച്ചാൽ കുറച്ച് ഡ്രൈ ആയിട്ട് കിടക്കും. ഓക്കെ, ബാക്കി ഇതേമാതിരി കുപ്പിയിലാക്കി വെക്കുക. ഇത് ആണുങ്ങളൊക്കെ ശരിക്കും ഒരു ഒരെണ്ണം കാലത്ത് അല്ലെങ്കിൽ രണ്ടെണ്ണം കാലത്ത് രണ്ടെണ്ണം വൈകിട്ട് കഴിക്കുക. അതൊന്ന് സ്ഥിരമാക്കി കഴിഞ്ഞാൽ ഈ സെക്സ് പരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ കുറേയൊക്കെ മാറി കിട്ടും. പിന്നെ മേജർ വിഷയങ്ങളൊക്കെ നിങ്ങൾ ഡോക്ടറെ തന്നെ പോകേണ്ടി വരും. പക്ഷേ ഇതുകൊണ്ടും മാറിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇതേമാതിരി ഉണ്ടാക്കി കൊടുത്തിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവനും ഹാപ്പി ആയിരുന്നു, ലൈഫ് ഹാപ്പിയാണ് അവൻ്റെ. ഇതേമാതിരി ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കുക. നന്നായി എന്താ പറയുക, ഉലുവ വേസ്റ്റാക്കണ്ട. അപ്പോൾ നന്നായി കുഴയ്ക്കുക. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല മിക്സാക്കണ്ട, ഫുള്ള് നന്നായി കുഴച്ച് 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 മിക്സാക്കണം. ഇതിപ്പോൾ മറ്റേ ഈത്തപ്പഴമാണെങ്കിലും ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ജ്യൂസി ടൈപ്പ് ഈത്തപ്പഴമാണെങ്കിൽ ഒന്നുകൂടി ഉണ്ട പിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഈത്തപ്പഴം എടുത്തു, ഫിഗ് ഒന്നുകൂടി എടുത്തു.
കട്ട് ചെയ്യണ്ട. എന്നിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്തു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ശർക്കരയുടെ ശർക്കര ഉരുക്കിയിട്ടുള്ള അത് ഞാനിതിൽ മിക്സ് ചെയ്തു. ആ സിറപ്പും മിക്സ് ചെയ്തു. എന്നിട്ട് ഇനി ശരിക്കും കുഴച്ച് മിക്സാക്കി എടുക്കണം. തരി വെള്ളം നമ്മൾ ഈ മിക്സ് ചെയ്യുന്നതിലാവാൻ പാടില്ല. വെള്ളമായി കഴിഞ്ഞാൽ സംഭവം കേടുവരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസമൊക്കെ ഇരിക്കും, രണ്ട് മാസം മൂന്ന് മാസം ഒരു കുഴപ്പമില്ലാണ്ട് സംഭവിക്കും. ഇതേമാതിരി ഉണ്ടുണ്ടാക്കി പിടിക്കുക. ആ ഇതേമാതിരി ഒരുപാട് വലുതും വേണ്ട, നമ്മ കുഞ്ഞിതും വേണ്ട. നമ്മൾ ലഡുവിൻ ലഡു ഇല്ലേ, ലഡുവിൻ്റെ ഒരു പൊട്ടി കുറവ് ടൈപ്പിൽ ഉണ്ടുണ്ടാക്കി പിടിച്ചാൽ മതി. അത് രണ്ടെണ്ണം വെച്ചിട്ട് ഡെയിലി കഴിക്കുക, നല്ലതാണ്. പിന്നെ ഇതിൽ ചേർ ചേർത്തിട്ടുള്ള സംഭവങ്ങളൊന്നും അത്ര മോശമുള്ള സാധനങ്ങളല്ല, ഒക്കെ നല്ല സാധനങ്ങൾ കേട്ടോ. ഇതേമാതിരി ഇതാ ഇതാണ്ട ഈ ഒരു ലെവലിൽ പിടിക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ അതേമാതിരി ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് കുറവാണ്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഉഷാറാക്കി തരണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ട. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇതേമാതിരി ഒരു ഡബ്ബ എടുത്തിട്ട് ആ ഡബ്ബയിൽ ഒരു ഒരുപാട് കയറ്റുന്ന ഒരു ഇരുപതെണ്ണം ഇരുപതെണ്ണം വെച്ചിട്ട് ഡബ്ബയിലാക്കി വെക്കുക, അല്ലെങ്കിൽ പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ട് ഡബ്ബയിലാക്കി വെക്കുക. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തുറന്നെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടി ഒരുമിച്ച് തുറക്കേണ്ടി വരും. എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ പിന്നെ ആ എയർ കയറി അതൊരു പ്രശ്നമാവും. അപ്പോൾ ഇങ്ങനെ ഡബ്ബയിലാക്കി വെക്കുക. ഓക്കെ, ഇതേമാതിരി അടച്ച് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കുക, പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ.